നാണം കെട്ട് നാണക്കേട് സമ്മതിച്ച് ഇസ്രായേൽ. രണ്ട് ബന്ദികൾ മരണമടഞ്ഞു. ഹമാസ് ബന്ദികളാക്കിയ രണ്ടുപേർ മരണമടഞ്ഞു. ആ രണ്ടുപേർ മരണമടയുന്നതിന് മുമ്പ് ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരു ധാരണയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ആ ബന്ദികൾക്ക് ഇസ്രായേൽ മരുന്ന് എത്തിക്കാം എന്ന് ഹമാസിനോട് പറഞ്ഞു. പക്ഷേ ഇസ്രായേലിൻ്റെ മരുന്ന് വേണ്ട എന്ന് ഹമാസ് പറഞ്ഞു. പിന്നീട് ഫ്രാൻസ് മരുന്നെത്തിക്കാമെന്ന് പറഞ്ഞു. ഇസ്രായേലുമായി അടുപ്പം പുലർത്തുന്ന ഫ്രാൻസിൻ്റെ മരുന്നും വേണ്ട എന്ന് ഹമാസ് പറഞ്ഞു. അതോടുകൂടി എല്ലാം കൂടെ അഴകുഴമ്പൻ മട്ടിലായി മാറി. ചക്ക കുഴയുന്നത് പോലെ കുഴഞ്ഞു. മരുന്നില്ലാതെ രണ്ട് ബന്ദികൾ മരണമടഞ്ഞു. ഹമാസ് ചെയ്തത് വളരെ ബുദ്ധിപൂർവമായ കാര്യമാണ്, അവരുടെ മനസ്സിലുണ്ടായ കാര്യമാണ്. കാരണം അവർക്ക് മരുന്ന് കൊടുക്കാൻ അവർക്ക് ആശുപത്രികളില്ല. ആശുപത്രികളെല്ലാം തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേൽ. അവർക്ക് പിന്നെ എങ്ങനെ മരുന്ന് കൊടുക്കും? ഹമാസ് പറഞ്ഞത് ഒറ്റ കാര്യം മാത്രം, മരുന്ന് ഞങ്ങളുടെ ആശുപത്രി വഴി കൊടുക്കണം, അല്ലാതെ നിങ്ങൾ ഇവിടെ വടക്കൻ ഗാസയിൽ കൊണ്ടുവന്ന് മരുന്ന് കൊടുക്കണ്ട. വടക്കൻ ഗാസ കീഴടക്കിയെന്നാണ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊന്നും കീഴടക്കിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ വാസ്തവം. രണ്ട് ബന്ദികൾ മരുന്ന് കിട്ടാതെ മരണമടഞ്ഞു. മരണമടഞ്ഞപ്പോൾ അത് വലിയൊരു വാർത്തയായി മാറി. അത് ഹമാസിൻ്റെ ക്രൂരതയാക്കാൻ ഇസ്രായേൽ കിണഞ്ഞ് പിണഞ്ഞ് പരിശ്രമിച്ചു. പക്ഷേ നടന്നില്ല. കാരണം ലോകമെമ്പാടും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ യുദ്ധത്തെ. ഹമാസ് പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് മരുന്ന് തരിക, ഞങ്ങളുടെ ആശുപത്രികൾക്ക് മരുന്ന് തരിക, എങ്കിൽ മാത്രമേ ഞങ്ങളുടെ പൗരന്മാരെയും ബന്ധുക്കളെയും സംരക്ഷിക്കാനാവൂ. പക്ഷേ ഹമാസിൻ്റെ ഗസയിലുള്ള ആശുപത്രികളിലേക്ക് മരുന്ന് വിതരണം ചെയ്യാൻ ഇസ്രായേൽ തയ്യാറായില്ല. പകരം ബന്ദികൾക്ക് മരുന്ന് കൊടുക്കാൻ ഇസ്രായേൽ തയ്യാറായി, ഫ്രാൻസും തയ്യാറായി, പിന്നെ ഇവരുടെയൊക്കെ തലതൊട്ടപ്പനായ അമേരിക്കയും തയ്യാറായി. പക്ഷേ ആ മരുന്ന് എത്തുന്നതിന് മുമ്പ് രണ്ട് ബന്ദികൾ മരുന്ന് കിട്ടാതെ മരിച്ചു. മുറിവേറ്റ രണ്ട് ബന്ദികൾ മരുന്ന് കിട്ടാതെ മരിച്ചു. അവരെ മുറിവേൽപ്പിച്ചത് തങ്ങളല്ല, ഇസ്രായേലാണെന്ന് ഹമാസ് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ ക്രൂരതയാണ് കാണിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കാൻ എന്ന പേരിൽ, ബന്ദികളെ രക്ഷപ്പെടുത്താൻ എന്ന പേരിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അതിക്രൂരമായ ആക്രമണമാണ്. ലോകം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ ആക്രമണം.
പിഞ്ചു കുട്ടികളെയും നവജാത ശിശുക്കളെയും ഒക്കെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള ആക്രമണം. ആ ആക്രമണത്തിന് ഇസ്രായേലിന് മറുപടി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് ഹമാസ്, മറുവശത്ത് ഹിസ്ബുള്ള, അതിനും അപ്പുറത്ത് ഹൂത്തികൾ, അതിനും അപ്പുറത്ത് വൻ ശക്തിയായ ഇറാൻ. ഇതൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ. എല്ലാ കൈവഴികളും ഒന്നായി ഇറാൻ്റെ കീഴിൽ അണിനിരക്കുന്നു. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇസ്ലാമിക് ജിഹാദും ഒക്കെ അതിശക്തമായി ഇറാന് കീഴിൽ അണിനിരന്നിരിക്കുന്നു. അണിനിരന്നിരിക്കുന്ന ഈ സൈന്യം വളരെ വലുതാണ്. ഈ സൈന്യത്തിൻ്റെ ദൗത്യവും വളരെ വലുതാണ്. ഈ സൈന്യത്തിൻ്റെ ശക്തി കാണാതെയാണ് ഇസ്രായേൽ ഹമാസിന് നേരെ നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്നത്. എന്തായാലും ഹമാസ് ബന്ദിയാക്കി വെച്ച രണ്ടുപേർ മരണമടഞ്ഞിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നു. മരുന്ന് കിട്ടാതെയാണ് അവർ മരണമടഞ്ഞത്. മരുന്ന് കിട്ടാതെ രണ്ടുപേർ മരണമടയുമ്പോൾ പതിനായിരക്കണക്കിന് പേർ മരുന്ന് കിട്ടാതെ ഗസയിൽ മരണമടയുന്നു. ഈ രണ്ടു പേർക്ക് മരുന്ന് എത്തിക്കാൻ ഇസ്രായേൽ ശ്രമിച്ച ശ്രമങ്ങൾ പാഴായി മാറിയിരിക്കുന്നു. ഈ രണ്ടു പേർക്ക് മരുന്നെത്തിക്കാൻ ഇസ്രായേലും ഫ്രാൻസും ഒക്കെ ശ്രമിച്ചിരുന്നു. അവർ പറഞ്ഞിരുന്നു ഞങ്ങൾ മരുന്നെത്തിക്കാമെന്ന്. പക്ഷേ ഹമാസ് പറഞ്ഞത് രണ്ടു പേർക്കുള്ള മരുന്നല്ല പ്രധാനം, ഞങ്ങളെ അനുകൂലിക്കുന്ന ഒരുപാട് പേർ മുറിവേറ്റ് കിടപ്പുണ്ട്, ആ മുറിവേറ്റവരുടെ മനസ്സാണ് പ്രധാനം. ആ വാക്കുകൾക്ക് മുമ്പിൽ തകിടം മറിഞ്ഞുപോയി ഇസ്രായേലിൻ്റെ ശക്തി. എന്തായാലും രണ്ട് ബന്ദികൾ മരുന്ന് കിട്ടാതെ മരണമടഞ്ഞിരിക്കുന്നു. ആ മരണം വലിയൊരു വാർത്തയായി ഹിന്ദുസ്ഥാൻ ടൈംസും മറ്റും ഒക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ തന്നെ എത്തി നിൽക്കുന്നു. ഹമാസ് എവിടെ നിന്ന് തുടങ്ങിയോ അതിനപ്പുറം എത്തി നിൽക്കുന്നു. ഇതാണ് യുദ്ധത്തിൻ്റെ പര്യവസാനം. ഏത് യുദ്ധത്തിനും ഒരു പര്യവസാനമുണ്ട്. ഏത് യുദ്ധത്തിനും ഒരന്ത്യമുണ്ട്. ആ അന്ത്യം ഇപ്പോൾ ഇസ്രായേലിനെ തേടി നിൽക്കുന്നു. നാല് ചുറ്റുന്നും ആക്രമണമാണ്. നാല് ചുറ്റുന്നും ആക്രമണം. ഇസ്രായേലും അമേരിക്കയും തലകുനിച്ച് നിൽക്കുന്നു. മറുവശത്ത് അമേരിക്ക നാണം കെട്ട് നിൽക്കുകയാണ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ റഷ്യയെ തകിടം മറിക്കാൻ ഉക്രൈന് ആയുധങ്ങൾ നൽകി അമേരിക്കയും അമേരിക്കയുടെ നാറ്റോ രാഷ്ട്രങ്ങളും. റഷ്യ ഉക്രൈനെ കീഴടക്കി.
സുഗമമായി കീഴടക്കി. അപ്പോൾ പിന്നെ എന്ത് ശക്തിയാണ് അമേരിക്കയ്ക്ക് ഉള്ളത്? റഷ്യ ഇപ്പോൾ ഉക്രൈനെ കീഴടക്കിയതോടുകൂടി തങ്ങളാണ് ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് സമസ്യകളിലൂടെയാണ് യുദ്ധം പോകുന്നത്. എന്തായാലും ഹമാസ് പറയുന്നു, നിങ്ങളുടെ മരുന്ന് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ മരുന്ന് ബന്ദികൾക്കാണെങ്കിൽ ഞങ്ങളുടെ ജനങ്ങൾക്കും ആ മരുന്ന് വേണം. നിങ്ങളുടെ മരുന്ന് ബന്ദികൾക്ക് മാത്രമുള്ളതല്ല. രണ്ട് ബന്ദികൾ മരുന്ന് കിട്ടാതെ മരിച്ചുവെങ്കിൽ പതിനായിരക്കണക്കിന് പേർ മരുന്ന് കിട്ടാതെ ഞങ്ങളുടെ വശത്ത് നിന്ന് മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം ഞങ്ങൾ തുടരും. ഇതാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്.